ശിവന്റെ ഏറ്റവും വലിയ വെങ്കല പ്രതിമ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ശനിയാഴ്ച കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അനാച്ഛാദനം ചെയ്യും. ശില്പി ഉണ്ണിക്കാനായിയാണ് 4 വർഷം കൊണ്ട് ശില്പത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
രാജ്യത്ത് നിലവിലുള്ളതിൽ വെച്ച് ശിവന്റെ ഏറ്റവും വലിയ വെങ്കല പ്രതിമ ജൂലൈ 5-ന് വൈകിട്ട് 4 മണിക്ക് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രമുറ്റത്ത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അനാച്ഛാദനം ചെയ്യും. സിനിമാ നിർമ്മാതാവും വ്യവസായിയുമായ മൊട്ടമ്മൽ രാജനാണ് പ്രതിമ സമർപ്പിക്കുന്നത്. 14 അടി ഉയരവും 4200 കിലോഗ്രാം ഭാരവുമുള്ള പ്രതിമ രാജ്യത്തെ വെങ്കല പ്രതിമകളിൽ ഏറ്റവും വലുതാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പ്രവേശന കവാടത്തിന് സമീപത്തായാണ് പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ശില്പി ഉണ്ണിക്കാനായിയാണ് 4 വർഷം കൊണ്ട് പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരു കൈ അരയ്ക്ക് കൊടുത്ത് വലതു കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന രീതിയിൽ സൗമ്യഭാവത്തോടെയുള്ള ശിവപ്രതിമയാണ് ഒരുക്കിയത്. ക്ഷേത്രമുറ്റത്ത് ശില്പത്തോടൊപ്പം മനോഹരമായ പൂന്തോട്ടവും അലങ്കാര ദീപങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സുരേഷ് മാനപ്പാറ, ദിനേശ് കോയിക്ക, ബാലൻ പാച്ചേനി, T P Sureshan, M V Sreekumar, T K Abhijith, A Anurag, T K Arjun എന്നിവരും ഉണ്ണിക്കാനായിക്കൊപ്പം ശില്പനിർമ്മാണത്തിൽ സഹായികളായി. Network news, Payyanur.